Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് നന്ദിയിലാണുള്ളത്. നന്തി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള പുതിയൊരു അപ്ഡേഷൻ നിങ്ങളെ ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ആ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ തന്നെ ഉടൻ തന്നെ ഓരോ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് അത്രയും എഫേർട്ടുള്ള വീഡിയോ ആണ്. കാരണം നന്ദി നിങ്ങൾക്കറിയാം, ഒരുപാട് പൊടിയും വാഗാടിൻ്റെ വാഹനങ്ങൾക്കിടയിലൂടെയൊക്കെ അങ്ങനെ സഞ്ചരിക്കേണ്ട ഒരു പ്രദേശമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്.
ചെങ്ങോട്ടുകാവിനെ ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യാൻ തുടങ്ങുകയാണ്. വാഗാടിൻ്റെ വാഹനം നമ്മളെ പിറകിൽ വരുന്നുണ്ട്, നമ്മളെ പൊടി തീറ്റിക്കാനായിട്ട്. നമ്മൾ ഇത്രയും നേരം വാഹനമില്ലെന്നാണ് കരുതിയത്. എന്നാലും ഈ പ്രദേശത്തൊക്കെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരുപാട് മെറ്റീരിയൽസ് ഇങ്ങനെ ടൺ കണക്കിന് ഇങ്ങനെ കൂട്ടിയിട്ട് കൊണ്ടിരിക്കാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നതിനേക്കാൾ കൂടുതൽ മെറ്റീരിയൽസ് ഇവിടെയുണ്ട്. വാഗാടിൻ്റെ വലിയൊരു ക്രഷർ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി മെറ്റീരിയൽസ് വരുന്നത്. നമ്മളെ മേപ്പയ്യൂർ അവിടെ ഒരു ഒരു തങ്കപ്പാറയോ അങ്ങനെന്തോ ഒരു പാറയുണ്ട് പാറയുണ്ട്. ആ പാറയുടെ അതൊക്കെ ആ കോറിയൊക്കെ വാഗാടിന് സ്വന്തമായിരിക്കുകയാണ്. അവിടെ നിന്നുള്ള മെറ്റീരിയൽസൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താ ഒരു തങ്കപ്പാറ, എന്തോ ഒരു പാറയുണ്ട്. ആ പാറ അവിടെ കംപ്ലീറ്റ് ആദ്യം ഈ കോറിയായിരുന്നു. ആ കോറി പിന്നീട് നിർത്തി വെച്ച സമയത്ത് ഹൈവേയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് വാഗാടിന് വീണ്ടും പകുത്തു കൊടുത്താണ്. അപ്പം നമ്മൾ വരുന്നത് കണ്ടിട്ട് ആ വാഗാട് ടോറസുകാരൻ നമ്മോട് സഹതാപം കാണിച്ചു. അപ്പം അതുകൊണ്ട് നമ്മളെ സ്മൂത്തായിട്ട് പൊടി തിന്നാട ഇങ്ങോട്ട് പോന്നു. അപ്പം ഇവിടെയൊക്കെ നമ്മളെ സായിബാബയുടെ വിദ്യാനികേതൻ എന്ന് പറയുന്ന സ്കൂളിൻ്റെ ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ കൂട്ടൻ എക്സ്കവേഷനാണ് നടന്നത്. പാറയൊക്കെ നിറഞ്ഞൊരു പ്രദേശമാണിത്. അപ്പം ഇവിടെയൊന്നും വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ക്രാഷ് ബാരിയർ ഒരുപാട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറേ ആയിട്ട് സ്ഥിരമായിട്ട് ഒരു പണിയും നടക്കില്ലെങ്കിലും ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന പണി ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കും എന്നതാണ് ഈ ഒരു നന്ദിയുടെ ഒരു പ്രത്യേകത. ഇന്ന് സൺഡേ ഹോളിഡേ ആണെന്ന് തോന്നുന്നു. ഇവിടെ ആരെയും കാണുവാനില്ല. ഉണ്ട് അറ്റകുറ്റ അറകുറ പണികൾ നടക്കുന്നുണ്ട്, അറ്റകുറ്റപ്പണികൾ.
വാഗാഡിൻ്റെ വിശാലമായ ലോകത്തേക്ക് നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആറി വാളാണ് വരുന്നത്. ആറി വാൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ ലെവൽ ചെയ്ത് ഇനി അടുത്തൊരു താറിങ് ഈ ഒരു പ്രദേശത്ത് നടക്കും. ഇനിയൊരു കൂറ്റൻ അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരി പാതയുടെ അണ്ടർ പാസേജ് കോൺക്രീറ്റ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ളൊരു മൂന്ന് വരി പാതയുടെ അണ്ടർ പാസേജാണ് ഇവിടെ നടക്കാനുള്ളത്. അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെവിടെയാ സ്ഥലം? ഇതെവിടെയാ സ്ഥലം? ആ,
മൂടാടി.
മൂടാടി. ആ, അപ്പം മൂടാടിയിലുള്ള അണ്ടർ പാസേജാണിത്. നമ്മൾ ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് ചില സമയത്ത് നമ്മൾ എത്ര പ്രാവശ്യം വന്നു കഴിഞ്ഞാലും സ്ഥലത്തിൻ്റെ പേര് കിട്ടാത്തൊരു പ്രദേശം കൂടിയാണിത്. കാരണം ബോർഡോ സിമ്പലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെ കണ്ടാലും എവിടെ കണ്ടാലും ഒരുപോലെ ഇരിക്കുന്നുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ നല്ല രീതിയിലുള്ള താറിങ് പൂർത്തിയായിട്ടുണ്ട്. താറിങ് അല്ല, ലെവലിങ്. ഇനി ഇതിൻ്റെ മുകളിൽ താറിങ് ആണ് വർക്ക്. ഇതൊക്കെ ഈ ആഴ്ച നടന്ന വർക്കാണ്. വിശാലമായി കിടക്കുന്ന, വളരെ വിശാലമായി കിടക്കുകയാണ്. ഇനി നമ്മൾ അല്പം സ്പീഡ് കൂട്ടിയാലോ എന്നൊരു ഉണ്ട്. കാരണം ഇതിങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വിശാലമായി താറിങ് പൂർത്തിയായി കിടക്കുന്ന റോഡാണ്. നമ്മളിങ്ങനെ വലിച്ചു നീട്ടി മെല്ലെ പോകേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചധികം പൊടി തിന്നാം എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ നിലവിൽ നിങ്ങൾ വർക്ക് നടക്കുന്നത് കാണുന്നുണ്ടാവും. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ്. വേണേൽ ഒരു വീഡിയോ എടുത്ത് നോക്കാം. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇങ്ങനെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ലെവലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ
ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തങ്ങ് പോകും. ഇതൊക്കെ ഒരുപാട് തവണ ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്കിവിടെ തീരെ താല്പര്യമില്ലാത്തൊരു സ്ഥലമാണത്. കാരണം ഇങ്ങനെയാണ് നമ്മളെ പൊടി തിന്ന് ശ്വാസം മുട്ടിച്ച് കൊല്ലുമാർ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഓടിക്കളയുന്നത്. ഈ നന്ദിയിൽ അല്പം സ്പീഡ് കൂട്ടാനുള്ള കാരണം. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും വീഡിയോ എടുക്കുന്നത് കുറയ്ക്കുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യണം. രണ്ട് സൂപ്പർ thanks ഒക്കെ അയച്ചിട്ട്, സൂപ്പർ thanks എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ചെയ്തിട്ട് അയക്കലല്ല കേട്ടോ, സൂപ്പർ thanks ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്, അറിയാത്ത ആളുകൾക്ക് അറിയട്ടെ എന്ന് കരുതിയിട്ട്. കാരണം അത്രയും ഒരു എഫേർട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് പൊടി തിന്ന് എന്താ നിങ്ങൾ വണ്ടികളിങ്ങനെ ചന്നം പിന്നം നമ്മളെ പൊടിയിൽ തിന്നിച്ച് പോന്നാണ്ടാ. വാഗാടിൻ്റെ പൊടി, ഇത് വാഗാടിൻ്റെ പൊടിയാണ്. ആ ഇവിടെ ഒരു ഹിമാലയം പോലെ ഒരു ഒരു താജ്മഹൽ പണിയുന്ന വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ല കാഴ്ചകൾ. നമ്മൾ നട്ടുച്ച സമയത്താട്ടോ വീഡിയോ എടുക്കുന്ന, ലേറ്റായിപ്പോയി. നമ്മളെ സോയിൽ നെയിലിംഗ് സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന ആ ഒരു കാഴ്ചയാണ് നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മളെ നിലവിലുള്ള എക്സ്കവേഷൻ ചെയ്ത ആ ഒരു വാള് നല്ല ഉറപ്പുള്ള പാറയുടെ അംശമുള്ളത് കൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ സിമെൻ്റ് അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കമ്പിയിട്ട് എന്നിട്ട് നമ്മളെ പഴയ രീതിയിൽ ആരൊക്കെ പറഞ്ഞു കൊള്ളുമാടുന്ന ഒരു പഴയൊരു സിസ്റ്റമാണ് അത്, പിന്നെ ആധുനികവൽക്കരിച്ചാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ആ രീതിയിലുള്ള ഒരു വർക്കാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കമ്പിയൊക്കെ അടിച്ച് അതിനുശേഷം നെറ്റൊക്കെ ഫിക്സ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ ഇനി സിമെൻറ്റ് പൂശുന്ന ഒരു വർക്കാണ് നടക്കാനുള്ളത്. ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പാറയിൽ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടെക്നോളജിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ വാഗാഡിൻ്റെ വാഹനങ്ങൾ ചന്നം ഭിന്നം പറന്നു പോകുന്നുണ്ട് ഇതിലെ. ഇവിടെയും താറിങ് ചെയ്യാൻ വേണ്ടി ലെവലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഹാ, നല്ല രീതിയിലുള്ള നോക്കാം, നല്ല രീതിയിലുള്ള കുറേ ആൾക്കാർക്ക് നമ്മളെ വാഗാഡിനെ കുറേ സ്റ്റാഫുകൾക്ക് നമ്മളെ പരിചയമായി. നമ്മൾ അവരെ സൂപ്പർവൈസറെ പോലെ ആഴ്ചക്കാഴ്ചക്ക് അല്ലെ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആളുകളൊക്കെ ലോഗിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലെവലിങ് കഴിഞ്ഞ് ഇനി അടുത്തതായി താറിങ് ആണ് ഇവിടെ ബാക്കിയുള്ളത്. ഇവിടെ നമുക്ക് ഒരു ഡ്രൈനേജിൻ്റെ ഒരു സിസ്റ്റം, ഡ്രൈനേജ് ആണോ അല്ല, എനിക്ക് തോന്നുന്നു കനാലാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അത് ചെന്ന് നോക്കാം. ഇവിടെ ഒരു ഉയർന്നിട്ട് കനാല്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കനാലുണ്ടായിരുന്നു. ആ കനാലാണോ ഈ കനാൽ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആ സംശയം നമുക്ക് തീർത്ത് കളയാം. യു ടി വാൾവ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കണ്ടോളൂ, അത് തന്നെയാവാനാ സാധ്യത. എന്തായാലും നമുക്ക് നോക്കാം.
നമ്മളെ യു ടി വാൾവ് എന്നൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ അതുപോലെയുള്ളൊരു സംഭവമാണിത്. അതായത് ഇവിടെ ഒരു കനാലുണ്ടായിരുന്നു. ആ കനാല് നിലവിലുള്ള ഉയർന്നിട്ടായിരുന്നു ഉണ്ടായത്. ദേശീയപാതയുടെ, അതായത് റോഡിൻ്റെ മുകളിലൂടെ നമ്മളെ പില്ലറിൻ്റെ മുകളിലൂടെ ഒക്കെ പോകുന്ന ഒരു കനാലുണ്ട്. എന്താ എന്തോ അതിന് പേര് പറയും, പറയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കനാല് ഈ ഒരു കനാലായിരുന്നു. ഇതിവിടെ എത്തിയപ്പോൾ ഇത് ഒന്നുകിലേ താഴെ കൂടി അല്ലേ മുകളിൽ കൂടി, ആ രണ്ട് രീതിയിലും പോകാത്ത രീതിയിലായതുകൊണ്ട് കനാല് നേരെ താഴ്ഭാഗത്തേക്കാക്കുകയും അതിനുശേഷം നമ്മുടെ ദേശീയപാതയുടെ അടിയിലൂടെ കനാല് പോയിട്ട് പിന്നെ ഇതിൻ്റെ ഭാഗം ലാസ്റ്റ് ദേശീയപാത ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കനാല് അവിടുന്ന് ഉയർന്നു പോകുന്നത്. അതായത് നമ്മളിപ്പം പറയുകയാണെങ്കിൽ നമ്മളെ എസ് ആയിട്ട് നമ്മളിപ്പോൾ എന്താണ് നിങ്ങളെ ഉപമിക്കുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ കനാലിൻ്റെ കനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയപാതയുടെ താഴ്ഭാഗത്ത് കൂടി പാസ് ചെയ്തതിന് ശേഷം പിന്നെ ഉയർന്നിട്ട് മുകളിലൂടേക്ക് കയറിപ്പോകും. അതായത് ഇതിനകത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ക്ലോസറ്റിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതുപോലെ ഇതിൽ എപ്പോഴും വെള്ളം ട്രാപ്പ് ട്രാപ്പ് പോലെ ഒരു സിസ്റ്റം ഉണ്ടാവും. ഇതിനകത്ത് എപ്പോഴും വെള്ളം ഫില്ലായതിന് ശേഷം മാത്രമേ ഓപ്പോസിറ്റ് സൈഡിലൂടെ പാസ് ചെയ്ത് പോകും. ആ രീതിയിലുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ താഴ്ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ പൈപ്പ് ഇടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി. ഇതിനകത്ത് കംപ്ലീറ്റ് ഇപ്പോൾ കനാൽ വെള്ളം വരികയാണെങ്കിൽ ഇതിൽ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞതിന് ശേഷം മാത്രമേ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെള്ളം പാസ് ചെയ്ത് പോവുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിസ്റ്റമാണ്. ഇവിടെ വലിയൊരു പഞ്ചായത്ത് കിണറൊക്കെ കാണുന്നുണ്ട്.
കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് പഴയ കനാൽ തന്നെ വീണ്ടും ജോയിൻ്റ് ചെയ്യുന്നൊരു സംവിധാനം. ഈ പൈപ്പ് കംപ്ലീറ്റ് സൈഡ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ കവർ ചെയ്യും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് സൈഡിലും കമ്പികളൊക്കെ കെട്ടി ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ഈ പ്രദേശത്ത് വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ഈ കനാൽ പാസ് ചെയ്യുക, ഒന്നുകിൽ താഴ്ഭാഗത്ത് കൂടി പോകണം, അല്ലെ മുകളിലൂടെ പോകണം. ഇത് രണ്ടിനും പോകാത്ത രീതിയിലുള്ള ഒരു ഹൈറ്റിലായിരുന്നു ഇതുണ്ടായിരുന്നത്. അടുത്തൊരു പ്രദേശം നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെയും നമുക്കൊരു അണ്ടർ പാസേജ്, വിശാലമായ ഒരു അണ്ടർ പാസേജ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പെട്ടെന്നുള്ള മാറ്റങ്ങളും നമുക്ക് പയ്യെ പയ്യെയാണ് മാറ്റങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുള്ളൂ. കാരണം ഒരുപാട് വർക്കുണ്ട്, ഹിമാലയം കണക്കെ വർക്ക് ഇവിടെ ഉണ്ട്. ശരിക്കും വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇതവർക്ക് എടുത്താൽ തീരാത്ത രീതിയിലുള്ള വർക്കാണ്. ഫുള്ള് പൂഴിയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഓഫ് റോഡ് പോലെ ഉണ്ട്. നമുക്ക് പൂഴിയിലൂടെ ടൂ വീലറും കൊണ്ട് പോകാൻ പറ്റാത്തൊരു കടപ്പുറത്തോടി പോകുന്നത് പോലെ ഉണ്ട്. വളരെ സ്ലോയിൽ പോയില്ലെങ്കിൽ വീല് സ്കിഡാന്നൊരു ഒരു സാഹചര്യമാണ്. അപ്പോൾ വീണ്ടും വാഗാട് നമ്മളെ പൊടി തിന്നിക്കാൻ തന്നെയാണ് തീരുമാനം. എൻ്റെ അമ്മോ, അടുത്ത നമ്മളെ അണ്ടർ പാസേജ്, അണ്ടർ പാസേജിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് പാസ് ചെയ്യാൻ പറ്റില്ല, തിരിച്ചു വരേണ്ടിയിരിക്കുന്നു, നാം തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഇവിടെയെല്ലാം ആറി വാൾ ഉപയോഗിച്ചുകൊണ്ട് സൈഡ് വാൾ നിർമ്മിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അടുത്തൊരു വീണ്ടും ഒരു അഞ്ഞൂറ് മീറ്റർ കൂടുമ്പോൾ ഇവിടെ അണ്ടർ പാസേജ് ഉണ്ട്. ഇവിടെ നല്ല രീതിയിൽ നന്തി ചെങ്ങോട്ടുകാവ് പ്രദേശത്ത് അണ്ടർ പാസേജ് കാര്യമായിട്ട് തന്നെ വാഗാട് പരിഗണിച്ചിട്ടുണ്ടെന്ന് വേണം നമുക്ക് പറയാം. കാരണം ഓരോയിടത്തും അണ്ടർ പാസേജ് കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ദേശീയപാതയിലൂടെ ആയിട്ട് ലിങ്കാവുന്ന റോഡുകൾക്ക് അണ്ടർ പാസേജ് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രദേശം നിലവിലുള്ള ദേശീയപാത ഉണ്ടല്ലോ, ആ ബന്ധപ്പെട്ട പ്രദേശത്ത് അണ്ടർ പാസേജ് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അണ്ടർ പാസേജ് ഈ ചെങ്ങോട്ടുകാവ് നന്ദി പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ താറിങ് ചെറിയ രീതിയിൽ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ സർവീസ് റോഡിലൂടെ സർവീസ് റോഡിലൂടെയാണ് ഇനി യാത്ര ചെയ്യാൻ പോകുന്നത്. അടുത്ത ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ വീണ്ടും വന്നു. മിണ്ടിയ പൊറോട്ട എന്ന് പറഞ്ഞ പോലെ അവിടെ മിണ്ടിയാൽ കനാലാ, കനാൽ കനാൽ. നല്ല വരൾച്ചയുള്ളൊരു പ്രദേശമാണ്. കുന്നുകളും മലകളും താണ്ടിപ്പോകുന്നൊരു പ്രദേശമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് കനാല്, ഇടവിട്ടിടവിട്ട് കനാല് കൊടുത്തിരിക്കുന്നത്. എന്നാലും പണ്ടത്തെ ആ ഒരു സിസ്റ്റം അതിഗംഭീരാന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സിസ്റ്റം. ഇവിടെയൊക്കെ ഒരുപാട് പാറകൾ ഇങ്ങനെ വാഗാടിങ്ങനെ പൊളിച്ചിട്ടിരിക്കുക. ഇതൊക്കെ ഇനി കംപ്ലീറ്റ് പൊടിച്ച് മെറ്റീരിയൽസാക്കി മാറ്റും. ഇവിടെ എന്താ പരിപാടി? കല്യാണം. ദേശീയപാതയിൽ കല്യാണം നടക്കുന്ന കണ്ടിട്ടുണ്ട് നിങ്ങൾ? കണ്ടിട്ടില്ല, ഇതായി കണ്ടോളൂ. കല്യാണത്തിന് പന്തലെട്ടിയാണ്. ഇത് തൊട്ടടുത്ത പ്രദേശത്ത് ഒരു കല്യാണ വീടാണ്. ഇതൊക്കെ അനുഭവങ്ങളാണ്, അപൂർവ നിമിഷങ്ങളാണ്. പറയാൻ പറ്റുമോ എൻ്റെ കല്യാണം ദേശീയപാതയിൽ വെച്ചിട്ടാണ് നടന്നതെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? എന്നാൽ ഇവർക്ക് പറയാൻ സാധിക്കും, എൻ്റെ കല്യാണം ദേശീയപാതയിൽ വെച്ചിട്ടാണ് നടന്നതെന്ന്.
ദേശീയപാതയിൽ നിങ്ങൾ കല്യാണം മണ്ഡപം കണ്ടിട്ടുണ്ടോ? ദേശീയപാതയുടെ നടുവിൽ നടു റോഡിൽ കല്യാണം നടക്കുകയാണെങ്കിൽ ആ കല്യാണം കാണണമെങ്കിൽ നിങ്ങൾ നന്തി ചെങ്ങോട്ടുകാവ് റോഡിൽ വരണം. ഇവിടെ ഒരു വീട്ടിൽ കല്യാണമാണ്. അപ്പോൾ wagad വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രദേശത്ത് നിലവിൽ കല്യാണ പന്തലൊക്കെ ഒരുക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കല്യാണം കഴിക്കുന്ന അദ്ദേഹത്തിന് മാത്രമേ ഈ ഒരു അവകാശവാദം ഉന്നയിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കല്യാണം ദേശീയപാതയുടെ നടുവിൽ വെച്ചാണ് നടന്നതെന്ന് വേണമെങ്കിൽ അവകാശപ്പെടാൻ പറ്റുന്ന അപൂർവ കാഴ്ച. ആറ് ആറ് വരി പാതയുടെ നടുവിൽ നടക്കുന്ന കല്യാണം. ഇവിടെയൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്.
അങ്ങനെ കല്യാണം കഴിഞ്ഞ ദേശീയപാതയിലൂടെ, കല്യാണ വീടുള്ള ദേശീയപാതയിലൂടെ നമ്മൾ വീണ്ടും സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ ടാറിങ് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് ടാറിങ് പൂർത്തിയായിട്ടുണ്ട് മകനെ. ഇവിടെ ഡ്രൈവിങ് പഠിക്കുന്നു, കല്യാണം നടത്തുന്നു, ആൽബത്തിൻ്റെ വീഡിയോ എടുക്കുന്നു, കല്യാണത്തിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ കണ്ട ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ നന്തി ചെങ്ങോട്ടുകാവ് ദേശീയപാതയിൽ കാണാൻ സാധിക്കും. ഇവിടെയും വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തിരിക്കുന്നത്.
അപ്പം വീണ്ടും നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്താണ് നിലവിലുള്ളത്. ഈ കോമത്തുകര ഞാൻ മറക്കൂല, കാരണം അതെൻ്റെ വീട്ടിൻ്റെ പേരാണ് കോമത്ത്. അപ്പോൾ കോമത്തുകര എന്ന് പറയുന്ന ഒരു പ്രദേശം നമ്മളെ വീടുമായിട്ടൊരു ബന്ധമില്ലാത്ത പ്രദേശമാണ് കേട്ടോ. അതെങ്ങനെ ഈ വീ സ്ഥലത്തിൻ്റെ പേര് വന്നോന്ന് എനിക്കറിയില്ല. ഓ എൻ്റെ വീടിനെങ്ങനെ കോമത്തുകരയുടെ പേര് വന്നു? കോമത്തുകരയുടെ പേരെങ്ങനെ എൻ്റെ വീട്ടിന് വന്നു? ഈ രണ്ട് ചോദ്യവും വേണം തിരിച്ചും മറിച്ചും ചോദിക്കാവുന്ന. അപ്പം ഇവിടെ ദേശീയപാത ആറ് വരിപ്പാത കംപ്ലീറ്റായ, ക്രാഷ് ബാരിയർ പൂർത്തിയായ, അതേപോലെ ഓവർ പാസേജിൻ്റെ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള ആ മണ്ണ് കൂടി നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഓവർ പാസേജിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കിതിൻ്റെ അടിയിലൂടെ പാസ് ചെയ്ത് പോയായിരുന്നു. വിശാലമായ ഓവർ പാസേജാണ്. വേണമെങ്കിൽ നമുക്കങ്ങോട്ട് ചെന്ന് നോക്കാം. ദാ ഇവിടെയാണ് ഓവർ പാസേജ്. ഓവർ പാസേജ് ഉണ്ടോ? ഈ നമ്മൾ ഈ നമ്മുടെ ഈ നന്ദി എന്ന് പറയുന്ന നന്ദി ചെങ്കോട്ടുകാവ് ചെങ്ങോട്ടുകാവ് പ്രദേശത്ത് ആകെ ഒരൊറ്റ ഓവർ പാസേജേ ഉള്ളൂ. ആ ഓവർ പാസേജാണത്. ബാക്കിയൊക്കെ അണ്ടർ പാസേജും പിന്നെ അതേപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ പാസേജ് പോകുന്ന പ്രദേശം, അങ്ങനെ കണ്ട പ്രദേശങ്ങളാണ്. അപ്പം നമ്മൾ ആ ഒരു ഓവർ പാസേജ് ക്രോസ് ചെയ്ത് അതിൻ്റെ താഴെ വീണ്ടും നമ്മൾ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആറ് വരിപ്പാതയുടെ താറിങ് പൂർത്തിയായിട്ട് കുറച്ച് സമയം ആയിട്ടുണ്ട്. കുറേ മുന്നേ ഒക്കെ പൂർത്തിയായതാണ്. ഇവിടെയൊക്കെ സൈഡ് വാള് നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളൊന്ന് വലിച്ചു വിട്ടാലോ, മറ്റേ ഈ സ്ട്രെല്ലിൻ മലയാളം പറയുന്നത് പോലെ നമുക്കൊന്ന് വലിച്ചു വിടാം. കാരണം വിശാലമായ ദേശീയപാതയാണ്. നമ്മളെ കോമത്തുകര കഴിഞ്ഞിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ട് കിലോമീറ്ററോളം ആറ് വരിപ്പാത, ഏകദേശം രണ്ട് കിലോമീറ്റർ വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മളെന്താ ഈ ചെങ്ങോട്ടുകാവിലേക്കെത്തി. ചെങ്ങോട്ടുകാവിൻ്റെ ലാസ്റ്റ് ഭാഗം നമ്മളാ ഒരു അണ്ടർ പാസേജ് ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ പ്രദേശം വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്തായാലും വീഡിയോ ഒരുപക്ഷെ ഒരു ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടാവും. നിങ്ങൾ പലപ്പോഴും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ പരമാവധി ആളുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്യുക. അത് മാത്രമേ നമുക്ക് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉള്ളൂ. പിന്നെ നിങ്ങളെ ലൈക്ക്, സൂപ്പർ thanks, comment, അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യുക. അപ്പം നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാം. ഷിയോ, ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ വണ്ടി താഴെ ഇറങ്ങും? എടാ കൈസാ ജായേഗാ ഹം കൈസാ ജായേഗാടാ.